എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെടുവാണ്. സിനിമ മേഖലയിലെ സംഭവങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നടികൾ വരുന്നുണ്ട്, ചാർമിള ഉൾപ്പെടെയുള്ള നടികൾ വരുന്നുണ്ട്. നടികൾ എത്രയോ നടികൾ ജെന്യൂനായ നമ്മൾ കണ്ടിരിക്കുന്ന നായക നടിമാരും. അതിപ്പോൾ ചാർമിള വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാധിക പറഞ്ഞിരിക്കുന്നു, ക്യാരവാൻ
ആ ശരത് കുമാറിന്റെ തമിഴ് രാധിക.
ശരത് കുമാർ ഭാര്യ പറയുന്നു ക്യാരവാനിനുള്ളിൽ ഒളിക്യാമറ വെക്കുന്നു എന്ന്. അത് അതൊക്കെ ഒരു സീനിയർ ആർട്ടിസ്റ്റുകളെ പറഞ്ഞത്. നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ ഞാൻ തള്ളി പറഞ്ഞതല്ല, അത് സീനിയർ ആർട്ടിസ്റ്റുകളും വന്നു തുടങ്ങുന്നു.
ആ
അപ്പൊ എന്തൊക്കെ ഇവിടെ ഉണ്ട് അല്ലെ, എന്തൊക്കെ ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ എന്തൊക്കെ ഉണ്ട് നിർബന്ധം, ഏത് കാലത്തുണ്ട് ഇന്നൊന്നുമില്ല. അലി കുറെ കേട്ടിട്ടില്ലേ?
അതെ അതെ
നമ്മൾ നമ്മളൊക്കെ മറക്കല്ലേ, എല്ലാവരും എല്ലാവരും മറക്കുക. ഇപ്പൊ നമ്മൾ പത്രങ്ങൾ ആ ശിരൂരിലെ കേസ് കഴിഞ്ഞ അർജുൻ്റെ, അത് കഴിഞ്ഞപ്പോൾ വയനാട്ടിൽ, ഞാൻ വയനാട്ടിൽ അനുഭവിക്കുന്ന ആളാ. അതിന് വയനാട്ടിലെ സംഭവം ഉണ്ടായിട്ട് എല്ലാവരും ഇപ്പം അത് അമർന്ന് വയനാടിനെ അങ്ങോട്ട് കൊട്ടി ഘോഷിച്ച് ചാനലിലൊക്കെ തന്നെ ഫ്ലോറിലിരുന്നിട്ട് കരിഞ്ഞു പറഞ്ഞിരുന്നു. ഈ ഒരുപാട് ഈ ട്വന്റി ഫോറിൻ്റെ ചാനലിലൊക്കെ ഭയങ്കര സങ്കടം വന്നിട്ട് പൊട്ടിക്കരിഞ്ഞിരുന്നു. അതൊന്നല്ല, അവിടെ അതിലും വലിയ അവസ്ഥ കഥ. തലയും കയ്യും പത്ത് നൂറ്റൻപത് ബോഡി കയ്യും കാലും തലയില്ലാതൊക്കെ കിട്ടി. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായില്ലേ. ഇന്നും വയനാട് ജില്ല എന്ന് പറയുന്നത് ഈ തോട്ടത്തിൽ പണിക്ക് പോണ ഒരു മേഖല വയനാട് ജില്ലയിലുള്ള. പക്ഷെ ഇപ്പോൾ ഹോട്ടല്, റിസോർട്ട്, ലോഡ്ജ്, ഈ റിസോർട്ടും ലോഡ്ജുമായിട്ട് അതിലേക്ക് ടൂറിസം കേന്ദ്രങ്ങൾക്ക് ആൾ വരുന്നതാണ് ഹോട്ടലിൻ്റെ കച്ചവടം. ഹോട്ടലിലെ പച്ചക്കറി കട, ഹോൾസെയിൽ കടകൾ, ഈ മറ്റേ ഹാൻഡിക്രാഫ്റ്റ് വെക്കണ. അല്ലാതെ വയനാട്ടിലേക്ക് എന്തിനാ ഹാൻഡിക്രാഫ്റ്റ്?
അതെ അതെ
എല്ലാം അടുങ്ങി ഒരു പ്രേതഭൂമി പോലായി, പ്രേതനഗരം പോലെ. ആരുമില്ല, ഗസ്റ്റില്ല, ഒന്നുമില്ല. എത്ര ആഴ്ചകളായിട്ട് ഗസ്റ്റില്ല. ശരിക്കും അവിടെ കുറേ അനാഥകൾ വന്ന്. ഇനിയിപ്പോൾ എന്ന് ഇതൊക്കെ ഇവർക്ക് തിരിച്ചു വരും?
ആ വാർത്തയിൽ നിന്ന് പെട്ടെന്ന് മാറി ഇതിലേക്ക് വന്നു.
പെട്ടെന്ന് മാറി നേരെ ഇതിലേക്ക് വന്നപ്പോൾ ഇതങ്ങോട്ട് പോകും, നല്ല ജോലിയായിട്ട് ഉഷാറായി
ഇന്ന് നമ്മൾ ഇരിക്കുമ്പോൾ ആ വാർത്തയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് പോയി, എ ഡി ജി പിയുടെ വാർത്തയിലേക്ക് പോയി.
അത് അതിലേക്ക് പോയി. ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് തട്ടി തട്ടി വരുന്നുണ്ട്.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
പക്ഷേ എ ഡി ജി പിൻ്റെ ഒരു സൈഡ് കിട്ടിയെങ്കിൽ ഇതിനെ പൂർണ്ണമായി തള്ളാൻ അത് പറ്റില്ല. അത്ര വലിയൊരു സംഭവമായിട്ട് പോയില്ല.
അതെ അതെ അതെ
സിനിമാ മേഖലയിൽ ഇത് എന്നും ഉണ്ടാവും. സിനിമാ മേഖല ഒരു ഒരു കൊഴുപ്പുള്ള ഇത് നല്ലൊരു ഫീൽഡാണ്. ഇഷ്ടംപോലെ പൈസ, പോണോടത്തൊക്കെ ഫോട്ടോ എടുക്കാൻ ആള്, ഒരു സെലിബ്രിറ്റി മൂഡ് തന്നെ ഭയങ്കര മൂടാ, ഭയങ്കര ഹരാ. പോണോടത്തൊക്കെ നമ്മളറിയാതെ വെളുത്ത് ഭംഗി കൂടി സ്റ്റൈലൊക്കെ കൂടി വരും. നല്ല നല്ല വണ്ടികൾ, നല്ല നല്ല സൗകര്യം. പിന്നെ ആരോട് എന്തും ചോദിക്കാന്നുള്ളൊരു ലൈൻ ഇപ്പം നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും ചോദിക്കില്ലല്ലോ. അറുന്നൂറ്റി ഒമ്പതോളം മെമ്പർമാരുണ്ടല്ലേ
അഞ്ഞൂറ്റി ആറ് മെമ്പർ അമ്മയിൽ.
ഉണ്ട്. ഇത്തരം ആൾക്കാർക്ക് ബാക്കി എത്ര? അപ്പൊ ഇത്തരം ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ ഇതിനെ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്ത ആളുകളാ.
ഇല്ല, ഇതിൽ മെമ്പർമാരാരും ചോദിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല, ചോദിച്ചില്ല. പക്ഷെ ഓരൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വന്ന പെണ്ണുങ്ങളാണോ വല്ല ചോദ്യത്തിന്?
അതെ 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 അതെ
അങ്ങനെയല്ലേ പൊതുവെ ചോദ്യം വരുന്നൊക്കെ. ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ നിൽക്കണില്ലേ, ഓരോ കുറ്റം പറയാ, മോഹൻലാൽ രാജിവെച്ച്, അയാളെ സൗകര്യം രാജിവെച്ച്, അതിന് ചോദ്യം ചെയ്യാ ചോദ്യം ചെയ്യുക. കാരണം അയാളെ ബല നമ്മളല്ലേ പോറ്റണത്, നാട്ടുകാരല്ലേ അയാളെ പോറ്റണത്. അതുകൊണ്ട് ആളെയും ചോദ്യം ചെയ്യുക. അയാൾ മുങ്ങി, അയാൾ ഭാര്യൻ്റെ എന്തോ സുഖമില്ല എന്നൊക്കെ അയാൾ പറയും.
അതെ പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു.
അയാൾ സ്വാഭാവികമായിട്ട് അയാളൊരു ക്യാരക്ടർ എന്താ വെച്ചാൽ ഇവിടെ വീട്ടിൽ വന്നിരുന്നു, അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ സത്യേട്ടന് സത്യേട്ടൻ്റെ അകത്തൊക്കെ ഉണ്ട്, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാനെന്തോ ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചു, അതിനൊക്കെ മറുപടി പറഞ്ഞു. പിന്നെ അകത്തു വന്നു എന്നോട് ഒന്നും സംസാരിക്കില്ല. അയാൾ ശരിക്കും ഒരു നാണം കുടുങ്ങിയ. അങ്ങനെ അയാളൊരു സദസ്സിലൊക്കെ ചെന്നാൽ അയാൾ സിനിമ ലോകം കഴിഞ്ഞാൽ അലിക്കറിയില്ലേ, ആവശ്യമില്ലാത്തൊന്നും വെറുതെ കയറി സംസാരിക്കണം, കൂടുതൽ സംസാരിക്കണ ക്യാരക്ടറല്ല അയാൾ.
അതെ അതെ അതെ.
അയാൾ വന്നു, ഞാൻ പിന്നെ ഈ ഫോട്ടോ കണ്ട് ഞാൻ പറഞ്ഞു ആദ്യമായിട്ടാണ് നിങ്ങളാ കാണുന്നത്, സിനിമയിൽ ആദ്യമായിട്ടാണ് മോഹൻലാൽ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോടാ.
ഉം, ഉം.
അത്ര അയാൾ വളരെ ലേറ്റായിട്ട് വർത്തമാനം. അയാൾക്ക് ഇങ്ങനെ പൊതു സ്റ്റേജിൽ നിന്നാലും മമ്മൂട്ടി പ്രസംഗിക്കണ പോലെ ഒന്നും സ്റ്റേജ് പ്രസംഗിക്കുക അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതും കണ്ടതല്ലേ. പിന്നെ അയാൾ എന്തൊക്കെ ചീത്ത വിളിച്ചത്, അയാൾ ഇത് തല കൊടുത്തില്ല, മുഖം കൊടുത്തില്ല, മുങ്ങി ഒളിച്ചോടി എന്നിട്ട് അങ്ങനെയൊക്കെ പറയണം.
ഒളിച്ചോടി.
നമ്മളൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സൈഡ് കയറ്റി വെച്ച മോഹൻലാൽ മോഹൻലാൽ, മമ്മൂട്ടി മമ്മൂട്ടി, നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കണം. ആ അത് ദൈവം പ്രതിഷ്ഠ ഒന്നുമല്ല, പക്ഷെ ഒരു ഇഷ്ടമുള്ള സാധനങ്ങളുണ്ട് നമുക്ക് പല സമയത്തും പല മൂഡും തന്ന ആളുകളാണ് പല സിനിമകളുടെ രൂപത്തിൽ അല്ലേ.
അതെ അതെ അതെ
അപ്പൊ അവരൊക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് ജനം തള്ളി പറയാ ചാനൽ, അതൊന്നും ശരിയല്ല, അതൊക്കെ ഭയങ്കര മോശം.
അതെ അതെ.
ഈ കേസ് പെണ്ണുങ്ങൾ നിന്ന മുഖ്യമന്ത്രിൻ്റെ നിലപാട് ഇനി ഒരു കോടി ചെലവാക്കുന്നു, ഇപ്പൊ ആക്കി ഒരു കോടി ചില്ലാനോ ഹേമ കമ്മിറ്റിക്ക് അതാര് കൊടുക്കും?
എന്താ അടയിരുന്നു അവിടെ
ആ അതടയിരുന്ന് അതിന് നമ്മളെ പൈസ നടന്മാരൊക്കെ നമ്മളെ മോഹൻലാൽ മമ്മൂട്ടി ഞാനും അലിയൊക്കെ കൊടുക്കണം, മുഖ്യമന്ത്രിയൊക്കെ കൊടുക്കണം നികുതി തന്നെ ഒരു കോടി ചില്ലറ റുപ്യ. ഇനിയിപ്പം പുതിയ ഇത് വന്നാൽ ഒരു കോടിക്ക് പുതിയ അന്വേഷണ കമ്മീഷൻ വെച്ചിരിക്കണം. അപ്പൊ ഈ പെണ്ണുങ്ങളൊന്നും ഇനി മാറ്റി പറയാൻ സെറ്റിൽമെന്റിനൊന്നും പോകാനൊന്നും പാടില്ല. പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കണം. ശിക്ഷ അനുഭവിക്കൽ നിർബന്ധം ചെയ്തോല്. അതിനാരായാലും എന്ത് ചെയ്യണോ ഈ കേസ് എന്തിനായാലും ഇതിലിങ്ങനെ പെണ്ണുങ്ങൾ പാവം ഇങ്ങനെ പാവപ്പെട്ട പെണ്ണുങ്ങൾ അഭിനയിക്കാനൊക്കെ വരുമ്പോൾ ഓലെ മറ്റേ ഓരോന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഇത് ആവശ്യമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഓലെ മൈൻഡ് ചെയ്യാതെ നിൽക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണോ, ശിക്ഷിക്കപ്പെടുന്ന വേണം, അന്വേഷണം വേണം.
അന്വേഷണം കൃത്യമായിട്ട് നടക്കണം.
പക്ഷെ അതതിൻ്റെ സമയങ്ങളിൽ പറയണോ. കുറേ കാലം കഴിഞ്ഞ് ഒരു പരിപാടി റൗണ്ടൊക്കെ കഴിഞ്ഞ് ലോകിയൊക്കെ കഴിഞ്ഞ് എല്ലാ തമാശയും കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞ് കൂട്ടികളൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ വണ്ണപ്പം ചുട്ടൊക്കെ കളിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണത്, ഇപ്പോൾ ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെ ഫേസ്ബുക്കിലൊക്കെ വരെ നന്നാക്കി പറയാം, ബല കല്യാണം കഴിഞ്ഞതിന് മറ്റേ അങ്ങനെ പറഞ്ഞിട്ടില്ലേ വിവാഹ വാർഷികത്തിന് ഭയങ്കര ജയസൂര്യൻ്റെ ഭാര്യനെ അനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം.
ഉം. അതെ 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 അതെ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ, അപ്പം എന്തിനാ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അപ്പം എന്തിനാ ആദ്യം ഇതിട്ട് ഇതിൻ്റെ മുന്നേ ഇത് ആയി പിന്നെ അതിന് മുന്നേ അപ്പം അത് അന്വേഷിക്കണ്ടേ, അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് തിരിച്ചും മറിച്ചും ചോദിക്കണ്ടേ. അപ്പം അവർ പറയണത് ഞാൻ പറയണത് എന്നാ തെളിവെന്ന്, അതെങ്ങനെ അപ്പം നമുക്ക് ജീവിക്കണ്ടേ? ഓരോ ഓരോ ആങ്ങൾക്കും ഓർക്ക് ആണുങ്ങൾ ഓരോ ഭർത്താവും അച്ഛൻ ആരെങ്കിലുമൊക്കെ ആണുങ്ങൾ ഓരോ ജീവിതത്തിൽ കടന്നു പോയിണ്ടാവില്ലേ?
ജന്മം നൽകിയ ഒരാളുണ്ടാവും, അച്ഛനോ ഉണ്ടാവുമല്ലോ.
ഒരാൾ കടന്നു പോയിണ്ടല്ലോ, അച്ഛൻ ഉറപ്പല്ലേ കടന്നു പോയിണ്ടോ? അച്ഛൻ്റെ പേരിൽ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു സ്ത്രീ വന്ന് പരാതി പറഞ്ഞല്ലോ, ആ പാവം എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകൾ മനസ്സിലാക്കണം ഈ നിയമം ഈ വകുപ്പ് തെളിയിക്കപ്പെടണം.
തെളിവുകളോടുകൂടി തെളിയിക്കപ്പെടണം,
ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയണം, പറഞ്ഞാൽ നിലപാടിൽ ഉറച്ചു നിൽക്കണം, പിന്നെ മാറ്റാൻ പാടില്ല.
പിന്നീട് മാറ്റരുത്.
അത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഈ സ്ത്രീക്ക് നീതി കിട്ടൽ നിർബന്ധം. അത് ആരെ പേരിലായാലും ആ ഞാൻ നീതി വാങ്ങിക്കൊടുക്കും അവർക്ക്.
നമ്മൾ മേടിച്ചു കൊടുക്കും,
അപ്പോൾ ഓരൊരിക്കലും ഇതിന് തളരാൻ പാടില്ല. ഓരെ ഞാൻ ആ ഓർക്കൊരു ഇൻസ്പിറേഷനായിട്ട് ഒരു മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ പിന്നാലെ ഇങ്ങനെ കേസായിട്ട് ഇങ്ങനെ ഉണ്ടാവും.
പിന്നോട്ട് പോകാൻ പാടില്ല.
കേസ് മാത്രം, വേറെ ഒരു ഇടപാടും വേറെ ഓരെ വിളിക്കാനോ ഓരെ ചീത്ത പറയാനോ ഒരു കമൻറ്റ് കൊണ്ട് പോലും ഞാനോ ഓലെ ഉപദ്രവിക്കാനോ മുന്നിൽ പോകാനോ നിൽക്കൂല. ഒരു കോഴിക്കോടുള്ള സ്ത്രീയാണ്, ഞാൻ അതിനോലെ വൈത്താലെ പോകാനോ പിന്നാലെ പോകാൻ നിൽക്കൂല. കോടതിയിൽ ഭയങ്കര വിശ്വാസമുണ്ട്, അത് സുപ്രീം കോടതി വരെ പോകും. അതാണ് ഈ കാര്യത്തിൽ ഓരോ കൂടെ നിൽക്കുന്നത്,
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പറയാനുള്ളത് എനിക്കൊന്ന് ഉപ്പയുടെ കാലഘട്ടങ്ങളിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോകാറുണ്ടായിരുന്ന വ്യക്തിയാണ് എനിക്ക് തോന്നുന്നു.
ഓരോ കൂടെ തന്നെ.
ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഒത്തിരി സ്ത്രീകളെ കാണാറുണ്ടല്ലേ? ഒത്തിരി സ്ത്രീകൾ പഴയ നടിമാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുടുംബമായിട്ടൊക്കെ ബന്ധമുള്ള ഒത്തിരി പേരുണ്ട്. ഇങ്ങനെയൊക്കെ ഉപ്പാടെ പേരിൽ ഇപ്പോൾ ഒരു സ്ത്രീ വന്ന് പറയുമ്പോൾ മാനസികമായി ബുദ്ധിമുട്ടുണ്ടായെന്ന് നമുക്കും അറിയാം. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ അന്ന് നമ്മൾ സിനിമാ ലൊക്കേഷനിൽ പോയേക്കണാണല്ലോ, നമ്മളും പോയിട്ടുണ്ടല്ലോ.
അതെ,
അവിടെയൊക്കെ സംഭവങ്ങൾ എന്നെങ്കിലും ഉപ്പ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ നടക്കാറുണ്ടോ മോനെ എന്നൊക്കെ വല്ല ഉപ്പ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
എനിക്കൊരു ഉപദേശമോ ഇല്ല.
ആ
ഞാൻ കണ്ട പെണ്ണുങ്ങൾ ആർക്കാന്നറിയോ?
ആ
ഒന്ന് ഉപ്പ നാടകം സജീവ നാടക നടൻ ഉപ്പ, ഉപ്പ എൻ്റെ കൂടെ ശാന്താദേവി, നമ്മളെ ശാന്തെടുത്തി, പിന്നെ ശാരദേച്ചി, കോഴിക്കോട് ശാരദ.
മനസ്സിലായി.
ഇവരൊക്കെ പപ്പൻ്റെ ഒക്കെ വീട്ടിലാണെങ്കിലും അവിടെ ഒരു സീട്ടളിച്ചിരിക്കും, എല്ലാവരും കൂടി വട്ടിട്ടിട്ട് സീട്ടളിച്ച് വീട്ടിൽ ജോലിയാക്കി നാടക റിഹേഴ്സലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ അവിടെ ഉണ്ടാവും. ഇനിയിപ്പോൾ നാടകത്തിനൊക്കെ പോവാണെങ്കിൽ അന്ന് ടെമ്പോ ടെമ്പോ വണ്ടിയൊക്കെ ഉണ്ടാവും, ടെമ്പോ വാന് പോയ അങ്ങനെയൊക്കെ പോവാ. അതിൽ ഐസാത്ത വരെ, നമ്മൾ നിലമ്പൂർ ഐസാത്ത വരെ കണ്ടു പഠിക്കേണ്ട ഐസാത്തനൊക്കെ ഈ സ്ത്രീകൾ, ഇങ്ങനത്തെ സ്ത്രീകൾ കണ്ടു. ഐസാത്ത പണ്ട് തട്ടടാതെ നടന്ന്, അല്ലെങ്കിൽ അന്ധകാലത്ത് മുസ്ലിം സ്ത്രീ നാടകം എന്നൊക്കെ പറയുന്ന ഒരുപാട് പീഡനം അനുഭവിച്ച സ്ത്രീയാണ്. പിന്നെ കമ്മ്യൂണിസം പറഞ്ഞു തന്ന്. പിന്നാണ് ആ സിനിമ മിനിമം കണ്ട ഐസാത്ത് എന്താണെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ
അത്ര കുട്ടിക്കാലത്ത് ഈ സിനിമയിലൊക്കെ അഭിനയിച്ച് ഇങ്ങനത്തെ ഒരു പീഡനമില്ല, നാടകവും കുട്ടിക്കുപ്പായൊക്കെ അഭിനയിച്ച് നടന്നിട്ട് ആ ഐസാത്തൊക്കെ ഒന്നൊരു കുന്തു ഇതുവരെ പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. കണ്ടു പഠിക്കേണ്ട ഐസാത്തിനൊക്കെ ആ വലിയ സിനിമ എടുക്കണം. ഐസാത്തിനോട് ഒരു പത്ത് മിനിറ്റ് ഒരിങ്ങനെ, അതാണ് ഇതിൻ്റെ സുഖം ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ അതെ അതെ
അതിൽ ഒരു ടൗണിൽ സാധനം വാങ്ങാൻ പോകും, വീട്ടിൽ നിന്ന് ഒരു ലീവ് അനുവദിച്ചിട്ട് അങ്ങനെ വാങ്ങാൻ പോകുമ്പോൾ അവിടെ ഒരു ആളുകൾക്ക് മനസ്സിലാവും ഐസാത്തിനെ. അപ്പോൾ മനസ്സിലാവുമ്പോൾ എല്ലാവരും പാടെ കൂടുന്ന ഒരു സീനുണ്ട്. അത് ശരിക്ക് ഒരു മലയാളി എന്നുള്ളവർക്ക് ഭയങ്കര അഭിമാനമാണ്, കണ്ണിന്ന് വെള്ളം വന്നാണ് സീനാ.
അതെ അതെ അതെ
അതൊരു കലാകാരിക്കല്ല, കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. എന്ത് ഭംഗിയിലാണ് അവതരിപ്പിച്ചത്.
അംഗീകാരം.
അതാണ് ഐസാത്ത. അതാണ് അതാവണം ആവണം. ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് വരണം. അങ്ങനെയുള്ള ആളുകളെ കൂടെ കപ്പനെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ വരെ ആരോ ഒരാൾ പരാതി പറഞ്ഞതോ വേണ്ടാത്തതോ പറഞ്ഞത് കേട്ടില്ല.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ ടു.
മൈജി ഓണം സീസൺ ടു.